വ്യാഴമാറ്റത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. കന്നിരാശി ഉത്രം അവസാനത്തെ 45 നാഴിക, അത്തം ചിത്തിര ആദ്യത്തെ 30 നാഴിക. ഈ രാശിയിലുള്ള വിദ്യാർത്ഥികളുടെ, ഉദ്യോഗാർത്ഥികളുടെ, ഉദ്യോഗസ്ഥരുടെ, കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെയൊക്കെ ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും പ്രശ്നത്തിനുള്ള പരിഹാരങ്ങളൊക്കെ.
വിദ്യാർത്ഥികൾക്ക് വിശിഷ്ട പഠനം എന്ന് പറഞ്ഞാൽ ഈ രാശിപ്പെട്ട എല്ലാവർക്കും വിശിഷ്ട പഠനം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഡിഗ്രി ഉണ്ടോ എന്ന് ചോദിക്കും. അതായത് ഇപ്പോൾ പഠിക്കുന്ന ആ വിദ്യ കൊണ്ട്, ഏതുമായിട്ട് ആ വിദ്യ കൊണ്ട് ഭാവിയിലേക്ക് വളരെ പ്രയോജനകരമായ രീതിയിൽ അത് ഓർമ്മ നിലനിൽക്കുകയും ആ പഠനം ആ കാലഘട്ടത്തിൽ പ്രയോജനപ്പെടുകയും പ്രയോജനപ്പെടുത്താൻ പറ്റിയ രീതിയിലുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. വിശിഷ്ട പഠനം ഉണ്ടാവും. പ്രത്യേകിച്ച് LLB പോലെയുള്ളവർക്കാണെങ്കിൽ കൂടുതൽ നല്ലോണം പഠിക്കുന്നത് ബൈഹാർട്ടാവും, ഹൃദയസ്ഥമാകും, ഭാവിയിലത് പ്രയോജനപ്പെടും. ബാക്കി ഇതര വിഷയങ്ങളാണെങ്കിലും അതിനും കുഴപ്പമൊന്നുമില്ല. എങ്കിലും നല്ല വിശിഷ്ട പഠനം, ഉയർന്ന മാർക്ക്, ഉയർന്ന ചിന്താഗതി, ബുദ്ധിശക്തി മുതലായവ വരികയും അതിന് സ്നേഹാഗ്രതയും ധാരണാശക്തിയും ഉണ്ടാകുകയും ചെയ്യും. പഠന മിടുക്ക് ഈ വർഷം ഈ രാശിയിൽപ്പെട്ട ഉത്രത്തി മുക്കാൽ അത്തം ചിത്തിര ആദ്യ പകുതി നക്ഷത്രത്തിൽ അടങ്ങുന്ന കന്നിക്കൂറുകാർക്ക് വിദ്യാഭ്യാസത്തിൽ ചില ഗുണങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ അശ്വതി ഭരണി കാർത്തിക നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ ഒരു ശരീരത്തിന് ക്ഷീണവും ഒരലസതയും തലവേദനയും എവിടെയെങ്കിലും സ്ലിപ്പ് ചെയ്ത് വീഴാനോ അല്ലെങ്കിൽ പഴയ പോലെയുള്ള ഒരു പുരോഗമനം കാര്യങ്ങളൊന്നും ഈ രാശിയിൽപ്പെട്ടവർക്ക് ഈ ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിലും ഉദ്യോഗസ്ഥർക്കാണെങ്കിലും ബിസിനസ്സുകാർക്കാണെങ്കിലും പൊതുവെ ഈ രാശിയിൽപ്പെട്ട കുടുംബസ്ഥർക്കാണെങ്കിലും അവിവാഹിതർക്കാണെങ്കിലും വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കാണെങ്കിലും ഏതിനും എന്തിനും ഈ രാശിയിൽപ്പെട്ട A to Z എല്ലാവർക്കും അശ്വതി ഭരണി കാർത്തിക നക്ഷത്രം വരുന്ന ദിവസങ്ങൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്ന നന്നായിരിക്കും. കൊടുക്കൽ വാങ്ങൽ, ആരോഗ്യസ്ഥിതി, സംഭാഷണം, ഇടപെടൽ, പ്രവൃത്തികൾ എല്ലാത്തിലും ചില തോൽവിയും പരാജയവും മനക്ലേശവും ഇച്ഛാഭംഗവും ദുഷ്കീർത്തിയും വന്നു ചേരാനുള്ള സാധ്യതകൾ ഉണ്ട്. പുണർതം പൂയമായില്ല നക്ഷത്രം വരുന്ന ദിവസങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ, ബിസിനസ്സിൽ, മേഖലകളിൽ, വിദ്യാഭ്യാസത്തിൽ, അപേക്ഷകളിൽ, സാമൂഹ്യ തലങ്ങളിൽ, ആരോഗ്യകാര്യങ്ങളിൽ, ഭാഗ്യകരമായ കാര്യങ്ങളിൽ, പ്രൊമോഷൻ കാര്യങ്ങളിൽ എല്ലാം ഒരു അനുകൂല റിസൾട്ട് സാമ്പത്തിക ലബ്ധി, നല്ല വാർത്തകൾ, മധുരതരമായ സംഭാഷണങ്ങൾ, നല്ല മനസ്സമാധാനം, സന്തോഷം, ഇഷ്ടജനവാക്യം, അതുപോലെ തന്നെ ചില മംഗളകാര്യങ്ങളൊക്കെ ഉറപ്പിക്കുക, സമൂഹത്തിൽ ഉന്നതന്മാരുടെ സഹായങ്ങൾ, രക്ഷാ കവാടങ്ങൾ തെളിയും, രക്ഷകന്മാർ സഹായിക്കും. ഈ പെട്ട കുടുംബത്തിൽ കുടുംബ നയിക്കുന്നവർക്ക്, ഈ രാശിപ്പെട്ടവർക്ക് സന്താനങ്ങളെക്കൊണ്ട് മേൽഗതി, അഭിവൃദ്ധി, മനസ്സന്തോഷം എന്നിവ, ഉദ്യോഗാർത്ഥികൾക്ക് ജോലി സാധ്യതകൾക്കുള്ള സിഗ്നലുകൾ, ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് നല്ല പെരുമാറ്റം, അതുപോലെ തന്നെ പ്രവൃത്തി ഗുണം, ഈശ്വരാനുഗ്രഹം, യാത്രയ്ക്ക് മോഹിക്കുന്നവർക്കും വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂലമായ ദിവസങ്ങളായിരിക്കും. പൊതുവേ ഈ രാശിപ്പെട്ടവർക്ക് ദോഷപരിഹാരം എന്ന് പറയുന്നത് ദാമ്പത്യതലത്തിൽ ഇരിക്കുന്നവർക്ക് ഇണയെക്കൊണ്ട് ആരോഗ്യപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ, സ്ത്രീകൾക്കാണെങ്കിൽ ഭർത്താവിനെ കൊണ്ടും ഭർത്താവിനൊക്കെയാണെങ്കിൽ സ്ത്രീയെ കൊണ്ടും, ടുഗദർ ലിവിങ് ആണെങ്കിൽ ഇണകളെ കൊണ്ടും ഒക്കെയുള്ള ഒരു ചെറിയ ശാരീരിക, മാനസിക, സാമ്പത്തിക, വൈകാരിക പ്രയാസങ്ങൾ, കുടുംബക്കാർ തമ്മിലുള്ള പ്രയാസങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, വീഴ്ച, പതനം, സർജറി ഇങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതകൾ ഈ ദിവസങ്ങളിൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രങ്ങളിൽ വരും ദിവസങ്ങളിൽ ഉണ്ടാവും. അതുപോലെ പുണർതം പൂയമായില്യം വരുന്ന ദിവസങ്ങളിൽ സാമ്പത്തിക ലബ്ധി, തൊഴിൽ പുരോഗതി, മംഗളസിദ്ധി, മംഗളവാർത്ത, അഭീഷ്ടം എന്നീ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സർപ്പപ്രീതി, നൂറും പാലും സർപ്പത്തിന് വഴിപാട് ചെയ്യുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സർപ്പ ക്ഷേത്രത്തിൽ പുഷ്പാർച്ചനകൾ നടത്തുക. അതുപോലെ ഗണപതി ഹോമം, ഭയോത്സവ ഇങ്ങനെയുള്ളതൊക്കെ ദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഈ ദിവസങ്ങളിൽ ദോഷകാഠിന്യങ്ങൾ കുറയ്ക്കുവാനായി സാധിക്കുന്നു.
വിവാഹം കഴിക്കാനായിട്ട് തയ്യാറെടുക്കുന്നവർക്കോ?
വിവാഹം കഴിക്കാൻ തയ്യാറെടുക്കുന്നവർക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു ചെറിയ തടസ്സം വന്നിരുന്നാലും ആ തടസ്സം ഗുണകരമായ രീതിയിൽ പര്യവസാനിച്ച് മംഗളകരമായിട്ട് അവസാനിക്കും.